ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന ചില സമയത്ത് നമുക്കൊക്കെ വിഷമങ്ങള്, ഓരോ ടെൻഷനുകൾ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. കാര്യമറിയാത്ത വിഷമങ്ങള്, പ്രയാസം, എല്ലാം പരീക്ഷണവും നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്ക് ഏവർക്കും ഉള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാ എത്ര സന്തോഷത്തിലിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് ഡൗൺ ആവുക, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ, അള്ളാഹു നമുക്ക് നൽകുന്ന ഓരോരോ പരീക്ഷണങ്ങളാണ് അതൊക്കെ. ഇതിനൊക്കെ കാരണം എന്താ? സുബഹി നമുക്ക് കറക്റ്റ് അല്ല. സുബഹി നമസ്കാരം നമ്മളെ ഖളാ ആയാൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോകും. എന്നാൽ ഈ സുബഹി നമസ്കാരം കറക്റ്റ് പോണവർക്ക് ഇതിനൊക്കെ തരണം ചെയ്യാൻ ഞാനൊരു ദിക്ർ പറഞ്ഞുതരാം. എല്ലാവരും ഇത് പതിവാക്കാൻ ശ്രമിക്കുക. സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ചെല്ലേണ്ടതാണ് അൽഹംദുലില്ലാഹി ഹംദൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിയാൽ 70 പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്ന് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുബഹി നമസ്കരിച്ചിട്ടും മനസ്സിലൊക്കെ ഒരു സന്തോഷമൊന്നും ഇല്ല എന്ന് പറയുന്നവർക്ക് ഈ ദിക്റും കൂടെ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരുടെ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും മാറ്റി എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.